ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ നാട്ടിലെ സിനിമാ ലോകം മുഴുവൻ കഞ്ചാവിനും മയക്കുമരുന്നിനും അടിമത്തത്തിലാണ്. ദിവസം ആലപ്പുഴ ജിംഖാന എന്ന സിനിമ സംവിധാനം ചെയ്ത ഖാലിദ് റഹ്മാനെ എറണാകുളത്തെ ഒരു ഫ്ലാറ്റിൽ നിന്ന് അറസ്റ്റ് ചെയ്തതായിട്ട് നമ്മൾ കേട്ടു. അതുകൂടാതെ നാടൻ പാട്ട് ഒരു പ്രത്യേക ശൈലി കൊണ്ടുവന്ന നമ്മുടെ വേടൻ, ഹിരൺ രാജ് എന്നാണ് യഥാർത്ഥ പേര്, അദ്ദേഹത്തിന് ഏകദേശം എട്ട് ഗ്രാം കഞ്ചാവ് കൈ കൈവശം വെച്ചു എന്ന് പറഞ്ഞ്, അതുപോലെ തന്നെ പുലിപ്പല്ലുകൊണ്ട് ചെറിയ ലോക്കറ്റൊക്കെ ഉണ്ടാക്കി അറസ്റ്റ് ചെയ്യപ്പെട്ടു. അങ്ങനെ പല കേസുകൾ. ഓരോ വ്യക്തികളും അവരുടെ ലഹരി കണ്ടെത്തുന്നത് പല രീതിയിലാണ്. ഞാൻ എന്റെ ലഹരി കണ്ടെത്തുന്നത് ചെറിയ ചെറിയ Shopping നടത്തി, അതായത് ചെടികൾ, ചെറിയ പക്ഷികൾ, ചെറിയ ജീവികൾ, അതിനെയൊക്കെ വളർത്തി ആണ് നാം എന്റെ ലഹരി ഞാൻ കണ്ടെത്തുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ നേരെ പിള്ളേരെ സ്കൂളിൽ വിട്ടിട്ട് നേരെ നമ്മൾ ഇവിടെ ചെറിയൊരു Shopping ചെയ്തു. പിന്നെ തലമുടിയൊക്കെ ഒന്ന് വെട്ടി ലുക്കായി. അപ്പം നമ്മൾ ഇന്നൊക്കെ എന്തൊക്കെയാണ് സാധനങ്ങൾ മേടിച്ചെന്നൊക്കെയാണ് ഇന്നെന്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം നമുക്ക് നേരെ ആ കാര്യങ്ങളൊക്കെ കണ്ട് നമുക്ക് വീഡിയോയിലൂടെ ഒന്ന് പോകാം.
നമ്മൾ വരുന്ന വഴിക്ക് മുയലിന് വേണ്ടി കുറേ പച്ചപ്പുല്ലും പറിച്ചെടുത്തു. കാരണം നമ്മുടെ വീട്ടിലെ ഫ്രണ്ടിലും ബാക്കിലും എല്ലാം കംപ്ലീറ്റ് ഫ്ലോറിങ് ചെയ്തേക്കുന്നതുകൊണ്ട് നമുക്കൊട്ടും ഗ്രീൻ പുല്ല് കിട്ടാറില്ല. അപ്പോൾ നമ്മൾ നേരെ അത് മുയലിന് കൊണ്ട് കൊടുക്കുകയാണ്.
കാണുമ്പോഴേ പുള്ളി ഓടി വരും. നമ്മൾ ചെറിയൊരു ഗ്രനേനിയം ചെടി മേടിച്ചു. ഫ്രണ്ടിൽ വെച്ചിരുന്ന ചെടി ഉണങ്ങിപ്പോയി. അതുകൊണ്ട് ഏകദേശം നോക്കിയേ, ഇതിനൊക്കെ നല്ല രീതിയിൽ ഇത് വളരും. ഇത് മാറ്റി നമുക്കിത് സെറ്റ് ചെയ്യണം. ഇതുകൂടാതെ ഇത് ബൾബ്, സോളാറിൽ പ്രവർത്തിക്കുന്ന ബൾബാണ്. നമ്മുടെ പോണ്ടിന്റെ ചുറ്റുവട്ടത്ത് ഇടാനാണ്. പിന്നെ മുയലിന്റെ ബൗള്, ഇത് കഴിഞ്ഞ ദിവസം മേടിച്ചത് നേരത്തെ സെറാമിക്കായിരുന്നു, അത് പൊട്ടിപ്പോയി. അപ്പോൾ പുതിയൊരു സ്റ്റീലിന്റെ നമ്മൾ മേടിച്ചു. ഇത് ലുക്കല്ലേ. ചെടിച്ചട്ടി മേടിച്ചാണ്. നമുക്ക് ഒരു വലിയ ഒലിവുണ്ട്, അപ്പോൾ അതിന്റെ ചട്ടി ചീര ചെറുതാണ്. അപ്പം ഒരു ഒലിവ് നമ്മൾ ഓൾറെഡി മാറ്റി വെച്ചായിരുന്നു, അപ്പോൾ രണ്ടാമത് വെക്കാനാണ്. പിന്നെ കുറേ കമ്പോസ്റ്റ് മേടിച്ച്. ഇതാണ് ഓട്ടോമാൻ. നമ്മുടെ ഷൂ ഒക്കെ ചുമ്മാ ഇങ്ങനെ കുറേ ഷൂ, ഒരു ഓൾറെഡി ഷൂ റാക്കുണ്ട്. അപ്പം ഇതാകുമ്പോഴത്തേനും ഇതുപോലത്തെ പെട്ടി, ഓട്ടോമാൻ എന്നാണ് പറയുന്നത്. അപ്പം നമ്മുടെ ഭിത്തിയുടെ ലുക്കുമായിട്ട് മാച്ചായ ഒരു ഈ കളർ മേടിച്ചു. അപ്പോൾ ഇത് ഞാൻ സെറ്റ് ചെയ്ത് കാണിക്കാം.
ഓട്ടോമാൻ ഇത് നമുക്ക് മടക്കി വെക്കണമെങ്കിൽ മടക്കി വെക്കുന്നുണ്ടോ, നൂർത്തി ഇങ്ങനെ നൂർത്താം. ഇതിന്റെ ടോപ്പ് ഭാഗമാണ്, നല്ല ലുക്കല്ലേ. അപ്പോൾ നമ്മൾ ഈ ഭിത്തിയോട് ഒരു മാച്ചായിട്ട് ഉള്ള രീതിയിലാണ് മേടിച്ചത്. എനിക്ക് ഏകദേശം മുപ്പത് പൗണ്ട്, നൂറ്റമ്പത് കിലോ വരെ വെയിറ്റ് താങ്ങാൻ പറ്റും. ഇതിൽ ഇതുണ്ടോ ആയി. നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇതിൻ്റെ അടിയിലോട്ട് വെച്ച് കഴിഞ്ഞാൽ ഈ ഷൂമെല്ലാം കൂടെ അതിൻ്റെ തൊട്ട് ഇറക്കി ഇടുകയും ചെയ്യാം. ഒരു ലുക്കും ആവും. അത് പിള്ളേരുടെ എത്ര പറഞ്ഞാലും പിള്ളേർ ഇതിൻ്റെ അകത്ത് വെക്കുമല്ല, ഓടി കൊണ്ടുവന്ന് വലിച്ചെറിയും. ഇല്ലേ? അതിൻ്റെ സൈഡിൽ രണ്ട് ഹാൻഡിൽ നമ്മൾ പിടിപ്പിച്ചു. ഇത് കണ്ടോ, ഇതിൻ്റെ താഴെ ഒരു ചെറിയ ലെയറുണ്ട്. അങ്ങ് വെച്ച് കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ അടഞ്ഞു വരുമല്ല. കണ്ടോ, നമുക്ക് അടയ്ക്കണമെങ്കിൽ ഇതൊക്കെ ഊരിക്കളഞ്ഞാൽ മതി. കണ്ടോ, ഡൺലമ്മിൽ നിന്ന് മേടിച്ചാണ്. ഇതുപോലത്തെ നല്ല സ്റ്റാൻഡേർഡ് സാധനം ഡൺലമ്മിൽ നിന്ന് കിട്ടും. ആലുസുകുൽസ് സാധനങ്ങളെല്ലാം നമ്മൾ അതിനകത്തിട്ടു. അപ്പോൾ ഈ ഏരിയ കംപ്ലീറ്റ്ലി ക്ലീനായി. നമ്മൾ ബൾബ് പിടിപ്പിക്കാൻ പോവുകയാണ്. നമ്മുടെ പോണ്ടിൻ്റെ വട്ടത്തിൽ പിടിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അടിപൊളി ബൾബല്ലേ, സോളാറാണ്. നമുക്കിത് പിടിപ്പിക്കാമെന്ന്. ഏതായാലും നമ്മളൊന്ന് വർക്ക് ചെയ്ത് നോക്കിപ്പിച്ച് ഏതായാലും വർക്കാവുന്നുണ്ട്. കണ്ടോ, കൈ പൊത്തി വെച്ചപ്പോഴത്തേനും വർക്കായി. ഇത്രയും വലിയ സോളാറിൻ്റെ സ്ക്രീനാണ്. അപ്പോൾ അത് കുത്തി വെക്കാൻ പറ്റ ഉള്ള ഒരു സ്റ്റാൻഡും ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ ഏരിയയിൽ പിടിപ്പിക്കാം. പിടിപ്പിക്കാൻ വേണ്ടി നമുക്ക് ചെറിയ ക്ലിപ്പേഴ്സ്, ഇതുപോലത്തെ ക്ലിപ്സ് ഉപയോഗിക്കാം. നമ്മളിങ്ങനെ അങ്ങറ്റം വരെ ഇട്ടു. എത്ര ദൂരമാണോ പോണ്ടിനുള്ളത് അത്രയും ദൂരം നമ്മൾ യു ഷേപ്പിലിട്ടു. അതിൻ്റെ സോളാറിൻ്റെ പാനൽ നമ്മളിവിടെ വെച്ചു. അതിൻ്റെ വയറ് കാണിക്കാൻ കാണാതിരിക്കാൻ വേണ്ടി നമ്മൾ ചെറിയ മെറ്റൽ മാറ്റിയിട്ട് അതിൻ്റെ അടിയിൽ കൂടെ ഈ സൈഡിൽ കൂടെ കൊടുത്തു. അടിപൊളിയായില്ലേ? ബാക്കി നിൽക്കുന്ന സോളാർ ലൈറ്റുണ്ട്. പിന്നെ കണ്ടോ, പോണ്ട് നല്ല വെയിലാണ്, ഇരുപത്തഞ്ച് ഇരുപത്താറ് ഡിഗ്രി ചൂടാണ്. മീനുകളെല്ലാം വെള്ളത്തിൻ്റെ അടിയിലോട്ട് പോയി ചൂടായതുകൊണ്ട്. അത് തന്നെയല്ല, വെള്ളം ഇച്ചിരി കലക്കലാണ്. കാരണം അതിൻ്റെ അകത്തെ യു വി ലൈറ്റ് അടിച്ചു പോയി. അപ്പോൾ പുതിയതിന് വേണ്ടി ഞാൻ ഓർഡർ ചെയ്ത് കൊടുത്തിട്ടേ ഉള്ളൂ. യു വി ലൈറ്റ് വെച്ച് ഒരു നാലഞ്ച് ദിവസം കൊണ്ട് വെള്ളം നല്ല ക്ലിയർ.
നമ്മൾ
ഇതിൻ്റെ അകത്ത് പ്ലാന്റ് നടാൻ പോവുകയാണ്. സാധാരണയായിട്ടൊന്നും ഇത് ആക്ച്വലി പ്ലാന്റ് ബേസ് അല്ല. ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചട്ടി ചട്ടിക്കകത്ത് ചെടി വെച്ച് ഇതിനകത്ത് വെക്കുന്ന ഷോ കേസ് പോലെ വെക്കുന്നതാണ്. നമ്മൾ പൈസ ലാഭിക്കാൻ വേണ്ടി ഇത് മേടിച്ചതാണ്. ഇതിൻ്റെ നാല് താഴെ രണ്ടും തുളയിടണം. ഇത് രണ്ട് ഒലിവാണ്. ഈ ഒലിവ് കണ്ടോ, നമ്മൾ ഇത്രയും വലിയ ഒരു ഇതിനകത്ത് വെച്ചു. ഇത് നമ്മുടെ ലോഫ്റ്റിൽ കിടന്നതാണ്. അപ്പം മൊയിലിൻ്റെ കാട്ടവും പുല്ലൊക്കെ ഇട്ട് നല്ല രീതിയിൽ വളരുന്നുണ്ട്. അപ്പോൾ ഇത് കുറേ ദിവസമായി ഇങ്ങനെ ഇരിക്കാൻ തുടങ്ങിയിട്ട്. അപ്പം ഇത് ഈ ഒലിവ് കണ്ടോ. അപ്പം നമുക്ക് ഇന്നത് മാറ്റി ഇതിലേക്ക് നടാം. അപ്പോൾ ആദ്യം നമുക്ക് രണ്ട് മൂന്ന് തുളയിടാം. നാല് തുളയുണ്ടാക്കി. കാരണം മഴയൊക്കെ ആകുമ്പോഴത്തേന് നല്ല രീതിയിൽ ഡ്രെയിൻ ആയിട്ട് പോകണം. അപ്പോൾ ഇതിനകത്ത് നമുക്ക് കുറച്ച് കമ്പോസ്റ്റ്, വലിയൊരു കമ്പോസ്റ്റാണ് മേടിച്ചേക്കുന്നത്. ബാക്കി ഒരു അഞ്ചാറ് ദിവസം കൊണ്ട് മൊയിലിൻ്റെ കാട്ടം കൂടെ വരുമ്പോഴത്തേനും നല്ല രീതിയിൽ വളമാകും. അപ്പം നമുക്ക് ഇതിൻ്റെ അകത്ത് നിറയ്ക്കാം. നമ്മളിതിനകത്ത് കുറച്ച് പുല്ല് നിറയ്ക്കാം. ഞങ്ങളുടെ പുല്ല്, കാരണം നല്ല രീതിയിൽ ഇതുണ്ടോ, നല്ല കമ്പോസ്റ്റാണ്. ഇയോളം നമ്മൾ കമ്പോസ്റ്റും പിന്നെ മുയലിൻ്റെ കാഷ്ടം അതെല്ലാം എല്ലാം നിറച്ചു. ഇനി നമുക്കിത് ഇതിലേക്ക് നടാം. നല്ല പാലാണ്. കൊട്ടാം, കാരണം കുറേ നാളായിട്ട് ഈ ചട്ടിക്കകത്ത് ഇരിക്കുന്നതാണ്. അപ്പോൾ ഇളകി പോകാനായിട്ട് സമയം എടുക്കുമായിരിക്കും. കുഴപ്പമില്ല, ഇളകി പോന്നു. നമുക്ക് ഈ മുകളിലത്തെ ഇച്ചിരി കളയാം, കാരണം പഴയ ഒത്തിരി പഴയതായതുകൊണ്ട് കുറച്ച് ഇളക്കി വിടുന്നത്, കാരണം പുതിയ ഇച്ചിരി വേര് വരെ നല്ലതാണ് ഇളക്കി വിടുന്നത്. ഒരുമാതിരി എൺപത് ശതമാനം നിറച്ചു. ബാക്കി നമ്മൾ നിറയ്ക്കാത്തത് വേറെ ഒന്നും കൊണ്ടല്ല, കാരണം ഇനിയിപ്പം മുയലിൻ്റെ വേസ്റ്റ് വരുന്നതനുസരിച്ച് നമുക്കിത് നിറയ്ക്കണം. ഒന്ന് ഡ്രൈ ആവും. ആദ്യത്തെ നല്ല രീതിയിൽ തന്നെ നനച്ചേക്കാം. കഴിയുമ്പോൾ നമുക്ക് ആ സൈഡിലേക്ക് മാറ്റി വെക്കാം. അപ്പോൾ നമ്മൾ ചെടി ഈ ചെടിയും കൂടി ഇതിൻ്റെ അകത്ത് മാറ്റി നടാൻ പോവുകയാണ്.
മാറിക്ക, ചുമ്മാ ശല്യമായിട്ട് ഇറങ്ങും.
അപ്പോൾ ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒരു കണക്കിനകത്ത് പറഞ്ഞാൽ വെള്ളം ഈ ചൂടായതുകൊണ്ട് അപ്പം നമ്മൾ എന്നാ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ പഴയതങ്ങ് എടുത്ത് കളഞ്ഞു, സത്യം പറഞ്ഞാൽ ഉണങ്ങിപ്പോയി. നല്ല രീതി അടിപൊളി പൂക്കളുണ്ടാകുന്ന ബഞ്ച് ബഞ്ചായിട്ട് പൂക്കളുണ്ടാകും. അതിൽ ഒരു ഒരു മാസം വെയിറ്റ് ചെയ്യേണ്ടി വരും. ഹൽദി ചില സമയത്ത് ചെടികൾ വരും. ഹൽദി ചെടി വന്നു കഴിഞ്ഞാൽ വന്ന് സെക്കൻഡുകൾക്കുള്ളിൽ ആൾക്കാർ മേടിച്ചുകൊണ്ട് പോകും. നല്ലതല്ലേ? അതൊക്കെ രണ്ട് പൗണ്ട്. ഇതുപോലെ തന്നെ വേറൊന്നുണ്ട് പിള്ളേർക്കാണേലും ചെറിയ കുഴി കുത്തണമെങ്കിൽ. അപ്പം രണ്ടെണ്ണത്തിനകത്ത് നമ്മൾ നിറച്ചു. പിന്നെ നല്ല രീതിയിൽ തന്നെ ഇത് നനച്ചു കൊടുക്കാം. എൻ്റെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം.